പണ്ട് പട്ടിണി ദാരിദ്ര്യമൊക്കെ ഉണ്ട്, അതൊക്കെ മാറിയിട്ട് ഇപ്പൊ നമുക്ക് ഭൗതിക സുഖങ്ങൾ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് മാറ്റം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ മാറ്റമുണ്ടാകുമ്പോഴും ബാഹ്യമായ വികാസത്തിന് ആനുപാതികമായി ആന്തരികമായ വികാസം ഉണ്ടാകുമ്പോഴാണ് സംസ്കാരമുള്ള ഒരു ജനതയുണ്ടാവുന്നത്. എന്നാൽ ഇപ്പോൾ ഭക്തി പോലും ഭീകരമായിരിക്കുന്ന ഭൗതിക കെട്ടുകാഴ്ചകളായി മാറുന്നു. ആന്തരികമായിട്ടൊന്നുമില്ല. ബുഭുക്ഷുവിൽ നിന്ന് ജിജ്ഞാസുവിലേക്കുള്ള യാത്രയാണ് മനുഷ്യന്റെ യാത്ര. ബുഭുക്ഷു ഭക്ഷണം ആഗ്രഹിക്കുന്നവനാണ് ബുഭുക്ഷു. അതിൽ ജ്ഞാനം ആഗ്രഹിക്കുന്നവൻ ജിജ്ഞാസുവായിട്ടുള്ള യാത്രക്കിടയിൽ ഈ ദൈവം മതം നമ്മളെ ഇടയിൽ അവനെ മുമുക്ഷുവാക്കി കളഞ്ഞു. മോക്ഷം എന്താ വേണ്ടത്? മോക്ഷം. നിനക്ക് ജ്ഞാനമല്ല വേണ്ടത്. നീ സത്യം ജ്ഞാനം ആനന്ദം എന്ന ഗുരു പറഞ്ഞതെല്ലാം തള്ളിയിട്ട് എനിക്ക് മോക്ഷം കിട്ടണം. പണ്ടത്തെ നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ പേനെടുക്കുമ്പോൾ പറയും, പെണ്ണിന്റെ തലയിൽ ചക്ക പോലത്തെ പേനുണ്ട്. ചക്ക പോയിട്ട് ചക്ക കുരുവിന്റെ വലുപ്പമുള്ള പേൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോ അതിനെ ശാസ്ത്രമാക്കുക. ഇന്നലെ ചെയ്ത അബദ്ധം ഇന്നത്തെ ആചാരവും ശാസ്ത്രവുമാക്കുക. ചക്കയുടെ വലിപ്പമുള്ള പേന് പണ്ടത്തെ കാലത്ത് കേരളത്തിലുണ്ടായിരുന്നു എന്ന് എഴുതി വെക്കും പോലെയാണ് ഇപ്പോഴത്തെ ഈ വർണ്ണനകളെ യാഥാർത്ഥ്യമാക്കിയിട്ട് മിത്തും സത്യവും തമ്മിൽ. ഈ ദൈവവിശ്വാസം ഭാരതത്തിൽ ഈ ദൈവങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് സത്യം അന്വേഷിക്കണമെന്നാ പറഞ്ഞ്. സത്യം അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് യാത്ര ചെയ്യുവാനാണ്. ആ സത്യം കാലത്തിന്റെ പ്രതിരൂപങ്ങളായിരിക്കുന്ന പ്രകൃതിയിലും മനുഷ്യനിലും ദൈവത്തിലും അടങ്ങിയിരിക്കുന്ന സത്യം. ആ സത്യം ഒരു കൊച്ചു സത്യം മതി. ഒരു ലക്ഷം അർദ്ധസത്യങ്ങൾ ചേർത്താലും ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തൂല. എത്തുവോ? വൈവിധ്യങ്ങളാണ് ഈ ഭാരതത്തിന്റെ സൗന്ദര്യം. എരഞ്ഞോളി മൂസേന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ? എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. ഈ കാരാപ്പീരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു പച്ചക്കറി എൻ്റെ നാട്ടിൽ. അതുപോലെയാ ദൈവത്തിന്റെ പേര്. കാരാപ്പീരി എന്ന് പറഞ്ഞാൽ ചില നാട്ടിൽ അതിന് പൊട്ടിക്കാന്ന് പറയും, ചില നാട്ടിൽ താലോലിക്കാന്ന് പറയും, ചില നാട്ടിൽ ഞരമ്പേന്ന് പറയും, ചില നാട്ടിൽ പീച്ചിങ്ങാന്ന് പറയും. കേരളത്തിൽ പല പേരാ, സാധനം ഒന്നാ. ഇതുപോലെ ദൈവത്തിന് പല നാട്ടിൽ പല പേര്, അത്രയേ ഉള്ളൂ. പക്ഷേ എൻ്റെ ദൈവം മാത്രം ശരിയെന്ന് പറഞ്ഞിട്ട് തമ്മിലടിച്ചിട്ട് വെറുപ്പുണ്ടാക്കുന്ന ഒരു സംസ്കാരം ഭയങ്കര, നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല, ഭീകരമാണ്. ആദി ദൈവത്തെയും ജാതിയെയും മതത്തെയും തെരുവിൽ വലിച്ചിഴച്ചിട്ട് ഈ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്ന അതിഭീകരമായ സാംസ്കാരിക ച്യുതിയിലേക്കാ പോകുന്നത്. സംസ്കാരത്തെയാണ് ആദ്യം മാറ്റുക, പിന്നെയാണ് രാഷ്ട്രീയം മാറുക. കേരള രാഷ്ട്രീയം മാറിയത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സംസ്ഥാനമായിട്ട് ഈ സംസ്ഥാനത്തെ മാറ്റാൻ ഗുരുവും ചട്ടമ്പിയും അയ്യ അയ്യങ്കാളിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും അയ്യപ്പനും കുമാരനാശാനും വാഗ്ഭടാനന്ദനും ബ്രഹ്മാനന്ദ ശിവയോഗി എല്ലാം പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ കേരളം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.